Palath Union ALP സ്കൂളിലെ കൊച്ചു കൂട്ടുകാരുടെ ബാലസഭയാണിന്ന്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ടീച്ചറെ ഇന്ന് ഈ പരിപാടിക്ക് ക്ഷണിച്ചത് ആരാണെന്നറിയാമോ? ആ അതെ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്ററാണ്, സലീം മാഷാണ് ടീച്ചറിനോട് ഈ പരിപാടി ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ വലിയ സുഹൃത്തുക്കളാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പം നിങ്ങളെല്ലാവരും ബാലസഭയ്ക്കായിട്ട് കാത്തിരിക്കുകയാണല്ലോ. ടീച്ചർ കൂടുതലൊന്നും പറയുന്നില്ല. എന്തിനാണ് ഈ ബാലസഭ? അതെ, നമ്മുടെയൊക്കെ ഉള്ളിൽ ധാരാളം കഴിവുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ കഴിവുകളൊക്കെ പുറത്തെടുക്കണം. അത് ഇത്തരം പരിപാടികളിൽ അവതരിപ്പിക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ നമ്മൾ വളരുകയാണ്. നമ്മുടെ ആത്മവിശ്വാസമൊക്കെ കൂടിക്കൊണ്ടിരിക്കും. അപ്പം എല്ലാവരും ഇന്നത്തെ ബാലസഭയ്ക്ക് റെഡിയാണ്. നമുക്ക് തുടങ്ങാം. ടീച്ചർ ഇന്ന് ചില പാട്ടുകളും ചെറിയ കവിതകളും ഒക്കെ ചൊല്ലാം. എങ്ങനെയാ പാട്ടിൻ്റെ ഉത്ഭവം എന്നറിയോ നിങ്ങൾക്ക്? എങ്ങനെയാ പാട്ടുകൾ തുടങ്ങിയത്? ആദ്യം ഇതുപോലെ പാട്ടുകളായിരുന്നോ? എഴുതി തയ്യാറാക്കിയ കവിതകളൊക്കെ അവതരിപ്പിക്കുകയായിരുന്നോ? പണ്ട് എങ്ങനെയായിരുന്നു മനുഷ്യർ? മനുഷ്യർ കാട്ടിലായിരുന്നു ജീവിച്ചിരുന്നത്. കാട്ടിലെ മൃഗങ്ങളെയൊക്കെ വേട്ടയാടി പിടിച്ച് കൊന്നു തിന്നിരുന്നു. ആദ്യമൊക്കെ പച്ചമാംസമായിരുന്നു കഴിക്കാറ്. പിന്നീട് തീയുടെ കണ്ടുപിടുത്തത്തോടെയാണ് ചുട്ട് തിന്നാൻ തുടങ്ങിയത്, വേവിച്ച മാംസമൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. അങ്ങനെ കാട്ടാറിലെ വെള്ളം കുടിക്കും, കാട്ടുകനികൾ പറിച്ചു തിന്നും, അങ്ങനെയൊക്കെ നടന്നിരുന്ന കാലം. മരത്തൊലിയും ഇലകളും ഒക്കെ ധരിച്ചിരുന്നു, വസ്ത്രമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് അവർ കൂട്ടമായിട്ട് നദീതീരങ്ങളിൽ താമസം ആരംഭിച്ചു. അതെന്തിനാണെന്നറിയാമോ? അവിടെ ആകുമ്പോൾ ധാരാളം വെള്ളം കിട്ടും, കൃഷി ചെയ്യാമെന്ന് മനസ്സിലാക്കി. കഴിക്കാനുള്ള ഭക്ഷണ സാധനമൊക്കെ കൃഷി ചെയ്ത് ഉണ്ടാക്കാമെന്ന് മനസ്സിലാക്കി. അങ്ങനെ നദീതീരങ്ങളിൽ താമസിച്ച സമയത്ത് അവർക്ക് കൂട്ടായിട്ട് അധ്വാനിക്കേണ്ടി വന്നു. പല അധ്വാന പ്രവർത്തനങ്ങളും ഒരുമിച്ച് ചെയ്യേണ്ടി വന്നു. എങ്ങനെയാണ് ഒരുമിച്ച് അധ്വാനിക്കുന്ന സമയത്ത് അതിന് ആക്കം കൂട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു വലിയ തടി ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണെന്ന് വിചാരിക്കൂ. അല്ലെങ്കിൽ ഒരു വലിയ പാറ ഒരിടത്ത് നിന്ന് വേറൊരു ദിക്കിലേക്ക് ഉരുട്ടി കൊണ്ടുപോവുകയാണെന്ന് വിചാരിച്ചോ. അപ്പോഴൊക്കെ എന്തു വേണം? ഒരുപാട് ആളുകളുടെ അധ്വാനം വേണം. അത് തന്നെ പല സമയത്തായിട്ട് അധ്വാനിച്ചാൽ മതിയോ? പോരാ, ഒരുമിച്ച് ഒരേ സമയം അധ്വാനിക്കണം. അപ്പോൾ ആ അധ്വാനത്തിന് ആക്കം കൂട്ടാൻ വേണ്ടി ഇവരെന്ത് ചെയ്തു? ചില ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. എങ്ങനെയായിരിക്കും ഒരു പാറ ഉന്തുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു പാറ പൊട്ടിക്കുന്ന സമയത്ത് എങ്ങനെയായിരിക്കും ഒച്ച ഉണ്ടാക്കുക? ഏലയ്യ ഏലേല അല്ലേ? അങ്ങനെ ഒച്ച ഉണ്ടാക്കാൻ തുടങ്ങി. അത്തരം ഒച്ചകളാണ് പിന്നീട് എന്തായി വായ്ത്താരികളായിട്ട് മാറി. ചില പാട്ടുകളുടെയൊക്കെ വായ്ത്താരികൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഏതൊക്കെ വായ്ത്താരികളാണ് നിങ്ങൾക്കറിയാവുക? ആ, ഒന്ന് പാടി നോക്കൂ. പറക്കിട്ടടി പറക്കിട്ടടി ഏലേലയ്യ ഏലേലം, ഏലേലയ്യ ഏലേലം, ഏലേലയ്യ ഏലേലം, ഞെട്ടട്ട് പാറ പൊട്ടട്ട് പാറ. ആ പാട്ട് കേട്ടിട്ടുണ്ടോ? അതിൽ എന്തുണ്ട്? ഏലേലയ്യ ഏലേലം എന്നൊരു വായ്ത്താരിയുണ്ട്. അതേപോലെ തന്നെ പണിയെടുക്കുമ്പം പാടുന്ന അല്ലെങ്കിൽ കൃഷിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പാട്ട്, അടുക്കളത്തളത്തിലെ മുളങ്കൊമ്പിൽ കിടക്കണ ചുരക്കത്തൊണ്ടെടുക്കടി ചിരുതേയി, കഴിഞ്ഞാണ്ടിലതിനുള്ളിൽ ഉണക്കി നാം പൊതിഞ്ഞിട്ട പയറുവിത്തെടുക്കടി ചിരുതേയി, അതു പിന്നെ കുഴി കുത്തിപ്പാകടി ചിരുതേയി, വെള്ളം പകരടി ചിരുതേയി, ഒരു പന്തലു കെട്ടടി ചിരുതേയി, പയറെല്ലാം തളിർക്കട്ടെ കിളിർക്കട്ടെ വളരട്ടെ കൊടി വീശി പടരട്ടെ ചിരുതേയി, അതിൽ മണി മണി മാതിരി തിരി തിരി മാതിരി പയറുകൾ നിറയട്ടെ ചിരുതേയി. നീ അടുക്കളത്തളത്തിലെ, നീ അടുക്കളത്തളത്തിലെ മുളങ്കൊമ്പിൽ കിടക്കണ ചുരക്കത്തൊണ്ടെടുക്കടി ചിരുതേയി. ഇഷ്ടായോ പാട്ട്? ആ, ഇത് കൃഷിയുമായി ബന്ധപ്പെട്ട് അല്ലേ? അടുക്കളത്തളത്തിലുള്ള മുളങ്കൊമ്പിൽ കിടക്കുന്ന ചുരക്കത്തൊണ്ട്. പണ്ട് കാലത്ത് വിത്തുകൾ സൂക്ഷിച്ചിരുന്നത് ചുരക്കത്തൊണ്ടിലായിരുന്നു. ആ ചുരക്കത്തൊണ്ട് എടുക്കാൻ വേണ്ടി പാടുന്ന ഒരു ചെറിയ നാടൻ പാട്ടാണിത്. പി മധുസൂദനൻ എന്ന ഒരു പ്രിയപ്പെട്ട കവി എഴുതിയ കവിതയാണിത്. നിങ്ങൾ കേട്ടിട്ടില്ലേ? അദ്ദേഹത്തിൻ്റെ വേറെയും കവിതകളുണ്ട്. ഏതാ നിങ്ങൾ പഠിച്ച ഒരു കവിത പറയൂ. പി മധുസൂദനൻ എഴുതിയ കവിത. പറഞ്ഞു നോക്കുക വെറുതെ നിങ്ങൾക്കെത്ര കിളിയുടെ പാട്ടറിയാം, എത്ര മരത്തിൻ തണലറിയാം, എത്ര പൂവിൻ പേരറിയാം, അറിഞ്ഞിടുമ്പോൾ അറിയാം നമ്മൾക്കറിയാനൊത്തിരി ബാക്കി, അറിയാനൊത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി. ഇതും അദ്ദേഹത്തിൻ്റെ ഒരു കവിതയാണ്. മറ്റൊരു കൊച്ചു കവിത കേൾക്കൂ.
അച്ഛൻ കൊമ്പത്ത് അമ്മ വരമ്പത്ത് അന്നു വിഷുക്കിളി പാടി നമ്മുടെ പുഞ്ചപ്പാടത്ത് പുഞ്ചപ്പാടത്ത്. കള്ളൻ ചക്കട്ടു കണ്ടാ മിണ്ടണ്ട, ഇന്നു വിഷുക്കിളി പാടണ പാട്ടിൻ സാരമിതല്ലല്ലോ സാരമിതല്ലല്ലോ. കാടുകളെവിടെ പോയി മേടുകളെവിടെ പോയി, കാടു നശിച്ചാൽ പാടാനിവിടേക്കിനി ഞാനെത്തില്ല ഇനി ഞാനെത്തില്ല. ആരുമരം വെട്ടി കാടിനു തീയിട്ടു, നാടു നശിച്ചാൽ പാടാനിവിടേക്കിനി ഞാനെത്തില്ല ഇനി ഞാനെത്തില്ല. ഇത് എന്താണ്? ആ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു പാട്ടാണ്. ഒരു കുഞ്ഞു കിളിയുടെ ഒരു സങ്കടം ഒരു പാട്ടിലൂടെ, ഒരു കൊച്ചു കവിതയിലൂടെ കേൾക്കാം. ജി രവിമാഷ് എഴുതിയ ഒരു കൊച്ചു കവിതയാണ്. മുറ്റത്തൊരു മഞ്ഞമുള ചന്തമുള്ള കുഞ്ഞുമുള, കൊമ്പിലൊരു തേൻകുരുവി കൂടുകൂട്ടി പാർത്തിരുന്നു. മുട്ടയിട്ടു പെൺകുരുവി കാത്തിരുന്നു ആൺകുരുവി. ഏറെ നാൾ കഴിഞ്ഞില്ല മുട്ടകൾ വിരിയാറായി. ദുഷ്ടരാമാരോ വന്ന് മുട്ട തട്ടി താഴെയിട്ടു. പൊന്നിൻ മുട്ട രണ്ടും മണ്ണിൽ തട്ടി വീണുടഞ്ഞു പോയി. അമ്മക്കിളി നിലവിളിച്ചു ദൂരേക്കെങ്ങോ പാറിപ്പോയി. ഇതുപോലുള്ള നിരീക്ഷണങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുമില്ലേ? അവയെയൊക്കെ നമുക്ക് കവിതകളാക്കി മാറ്റാം. നമുക്ക് അത്തരം കവിതകൾ ചൊല്ലി രസിക്കാം. ഇനി അതേപോലെ ഒരു കുഞ്ഞു കിളി, ചിറക് ഇങ്ങനെ കുരുത്തു വരുന്ന ഒരു കുഞ്ഞു കിളി, അതിൻ്റെ ചില ചിന്തകൾ കേട്ടോളൂ. ചിറകു കുരുത്തു തുടങ്ങും മുമ്പൊരു ചിന്നക്കുരുവി നിനയ്ക്കുന്നു. എന്താ നനയ്ക്കുന്നത്? നീലാകാശം കൂട്ടിനരികെ നിന്നു പതുക്കെ വിളിക്കുന്നു. എന്നിട്ടോ കാടിൻ മീതെ വയലിൻ മീതെ കടലിൻ മീതെ പോകണമോ, കുഞ്ഞിക്കാറ്റു കളിച്ചു നടക്കും കുന്നിൻ ചുമലിലിരിക്കണമോ. നീലിമയേറിയൊരെന്നുടെ മടിയിൽ നീ വന്നുടനെ ചേർന്നാലും. അപ്പോഴോ നമ്മുടെ കുഞ്ഞിക്കിളിക്ക് നാണം തോന്നും, ചിറകുമുളപ്പൊരു നാൾ വന്നില്ലെന്നറിയിക്കാൻ. പാവല്ലേ, ചിറക് വന്നിട്ടില്ല എന്ന് പറയാൻ അവൾക്ക് നാണം.
ഇഷ്ടായോ ഈ കവിത? ഇഷ്ടായോ? ഇതും പ്രശസ്തനായ ഒരു കവി എഴുതിയിട്ടുള്ള കവിതയാണ്. ഇനി ഒരു ചെറിയ അക്ഷരപ്പാട്ട് പാടാം. ആ അമ്മ അന്നം അറിവ്, ആ ആനയെഴുന്നള്ളത്ത്, ഈ ഇല്ലം വല്ലം നിറ നിറ, ഈ ഈണം ഈരേഴുലകം, ഊ ഉണരുക ഉയരുക വാനിൽ, ഊ ഊറ്റം ഊനം മൗനം, ഏ എതിരെ കതിരെ പതിരെ, ഏ ഏലം പൂക്കണമലയും, ഓ ഒന്ന് ഒരുവനൊടുക്കം, ഓ ഓണം ഓലേ ഞാലി, ഐ ഐക്യം ഐരാവതവും, ഔ ഔചിത്യത്തിൻ മികവ്, അം അമ്പരമമ്പിളി മാമൻ. ഇത് സ്വരാക്ഷരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കുഞ്ഞു പാട്ടാണ്. അതേപോലെ തന്നെ കുഞ്ഞുണ്ണി മാഷ് എഴുതിയ വ്യഞ്ജനാക്ഷരങ്ങൾ ഒക്കെ പഠിക്കാൻ എളുപ്പമുള്ള ഒരു പാട്ടുണ്ട്. അതറിയോ? ഏതാണ്? ആ കച്ചട്ടത്തപ്പ കച്ചട്ടത്തപ്പ എനിക്കും വേണേട്ടാ കദളിപ്പഴം, ഖചഠതഫ ഖചഠതഫ കായ്ക്കുന്നിതനിയാ കദളിപ്പഴം, ഗജഡദബാ ഗജഡദബാ ലവലേശം കൊടുത്തില്ല കൊതിയനേട്ടൻ, ഗജഡദബാ ഗജഡദബാ കയ്പെനിക്കിഷ്ടമാണേറെയേട്ടാ, ഖജഠധഫ ഖജഠധഫ ലവലേശം കൊടുത്തില്ല കൊതിയനേട്ടൻ, ങഞ്ഞണ നമാ ങഞ്ഞണ നമാ കിണു കിണു കിണുങ്ങി കുഞ്ഞനിയൻ. ഇത് വ്യഞ്ജനാക്ഷരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പാട്ടാണ്. അപ്പോൾ ഈ വായ്ത്താരികളുള്ള പാട്ട് നമ്മൾ നേരത്തെ പറഞ്ഞെങ്കിലും പാടിയില്ല അല്ലേ? ചില കളികളുമായിട്ട് ബന്ധപ്പെട്ട് ചില വായ്ത്താരികളുണ്ട്, അതൊന്ന് പാടി നോക്കാം. പരിചമുട്ടുകളിയുമായി ബന്ധപ്പെട്ട ഒരു വായ്ത്താരി. താ തമ്പി തരികിടത്തോം തത്തിമൃതൈ താതമ്പി തരികിടത്തോം തത്തിമൃതൈ താതമ്പി തരികിടത്തോം തത്തിമൃതൈ താതമ്പി തരികിടത്തോം തത്തിമൃതൈ ഇവിടുത്തെ വലിയമ്മോ തത്തിമൃതൈ ഇവിടൊരു കളി തുടങ്ങാം, തത്തിമൃതൈ ഇവിടുത്തെ വലിയമ്മോ, തത്തിമൃതൈ ഇവിടൊരു കളി തുടങ്ങാം, തത്തിമൃതൈ താതമ്പി തരികിടത്തോം, തത്തിമൃതൈ താതമ്പി തരികിടത്തോം, തത്തിമൃതൈ. ബാക്കി വരികൾ ഞാൻ സലീം മാഷിന് പാടിയിട്ട് അയച്ചു കൊടുക്കാം. നിങ്ങൾ വാട്സപ്പിലൂടെ കേട്ടിട്ട് പഠിച്ചാൽ മതി. ഓക്കെ. അതേപോലെ മറ്റൊരു ചെറിയ വായ്ത്താരി. താന തന തന താന തന തന താന തന തന തന്തിനനൂം താന തന തന താന തന തന താന തന തന തന്തിനനൂം താന തന തന താന തന തന താന തന തന തന്തിനനൂം. ഒരു ചാലുഴുതില്ല ഒരു വിത്തും വിതച്ചില്ല താനേ മുളയ്ക്കുന്നു പൊൻതകരാ. താന തന തന താന തന തന താന തന തന തന്തിനനൂ. നമ്മുടെ പ്രിയപ്പെട്ട കവി ശ്രീ ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിലെ വരികൾ അറിയാമോ നിങ്ങൾക്ക്? നമുക്കതൊന്ന് പാടി നോക്കാം. ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലന്നാറ്റു നോറ്റിട്ടോരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി പഠിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. മാനത്തമ്പിളി മാമനെ കാട്ടിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. ഈ പാട്ട് അറിയാമല്ലോ അല്ലേ? നാലാം ക്ലാസ്സിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു കവിതയാണിത്. പിന്നെ ടീച്ചർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കവിയുണ്ട്, ONV Kurup. Shri ONV കുറുപ്പിൻ്റെ കാറ്റ് എന്ന കവിതയിലെ കുറച്ച് വരികൾ ചൊല്ലാം. കാറ്റിനെ കാണാൻ കൊതിച്ചൊരു കുട്ടിയന്നാറ്റിറമ്പിൽ കാറ്റുകൊണ്ടിരുന്നു. ആരോടു ചോദിച്ചറിയുവാൻ കാറ്റിനെന്താകൃതി? കാറ്റൊരശരീരിയെങ്കിലും പാട്ടൊന്നു മൂളിയും പാത്തും പതുങ്ങിയും നാട്ടിലെങ്ങെങ്ങും കറങ്ങിത്തിരിയുന്ന കാറ്റിനെ കാണുവാൻ മോഹിച്ചൊരു കുട്ടി ആറ്റിറമ്പത്തെ മണൽപ്പുറത്തെത്രയോ കാത്തിരുന്നു. കാറ്റുകൊണ്ടങ്ങനെ കാത്തിരുന്നു.
ഇതിൻ്റെയും ബാക്കി വരികൾ ഞാൻ മാഷിന് അയച്ചു കൊടുക്കാം. നമ്മളൊക്കെ മഴയോട് പരിഭവം പറയാറില്ലേ? മഴയോട് പരിഭവം പറയുന്ന ഒരു കൊച്ചു പെൺകുട്ടി കേട്ടു നോക്കൂ. പെയ്തിട്ടും പെയ്തിട്ടും മതിയാവാതെന്തേ, പേമാരിക്കരിമുകിലേ നീ നിന്നു ചിണുങ്ങുന്നു, നീ എന്തേ നാട്ടിട വഴിയിൽ നിന്നു പതുങ്ങുന്നു, നീ എന്തേ പുരയുടെ മുകളിൽ താളമടിക്കുന്നു, നീ പരതിത്തെങ്ങോലകളുടെ തൊങ്ങലുലയ്ക്കുന്നു, നീയൂതി തളിർമാവുകളുടെ പീലി കൊഴിക്കുന്നു, നീ ഇങ്ങനെ പെയ്യാൻ നിന്നാൽ മാരിക്കരിമുകിലേ ഞാനെങ്ങനെ പോകും പറയൂ പള്ളിക്കൂടത്തിൽ, ഞാനെങ്ങനെ പോകും പറയൂ പള്ളിക്കൂടത്തിൽ. ഇങ്ങനെ പരിഭവം പറഞ്ഞുകൊണ്ടും നമുക്ക് കവിതകൾ എഴുതാം. ആ കവിതകളൊക്കെ ഭംഗിയായി ചൊല്ലി ചൊല്ലി പഠിക്കാം. നമ്മൾ മനുഷ്യരെക്കുറിച്ച് എല്ലാവരും ചിന്തിക്കും, കഥ പറയും, എഴുതും ഒക്കെ ചെയ്യും. പക്ഷേ ഈ മനുഷ്യരെക്കുറിച്ച് മറ്റ് ജീവികൾ ചിന്തിക്കാൻ തുടങ്ങിയാലോ? നമ്മളെക്കുറിച്ചോർക്കുന്നു കാക്കകൾ, എന്തുമാതിരി ജന്തുക്കളാണിവർ, പല നിറത്തിൽ തൊലിപ്പടമുള്ളവർ, ഉടലിൽ അല്പവും തൂവലില്ലാത്തവർ, കാര്യമൊന്നുമില്ലെങ്കിലും നമ്മളെ കല്ലുകൾ കൊണ്ടെറിയാൻ നടപ്പവർ, വാഹനങ്ങളിൽ പാഞ്ഞുപോകുന്നവർ, വാതിൽ ബന്ധിച്ചകത്തിരിക്കുന്നവർ എന്നു നമ്മളറിയും ഇവരുടെ ജീവിതത്തെ ഭരിക്കുന്ന നേരുകൾ. നമ്മളെല്ലാവരും സ്വപ്നങ്ങൾ കാണാറുണ്ടല്ലേ? ഇതാ നോക്കൂ. വെറുതെ ഞാൻ എപ്പോഴും സ്വപ്നങ്ങൾ കാണുന്നു, അറിയൂ സുഹൃത്തേ ഇതാണെൻ്റെ രോഗം. വെറുതെ ഞാൻ എപ്പോഴും സ്വപ്നങ്ങൾ കാണുന്നു, അറിയൂ സുഹൃത്തേ ഇതാണെൻ്റെ രോഗം. കുമാരനാശാൻ എഴുതിയൊരു സംഭാഷണ കവിത ഉണ്ട്. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിങ്ങിവ പൊങ്ങിയമ്മേ നോക്കമ്മേ എന്തൊരു ഭംഗി, അയ്യോ പോയി കൂടിക്കളിപ്പാനമ്മേ വയ്യേ എനിക്കു പറപ്പാൻ. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാഴ്കൊല്ല എന്നോ മലുണ്ണി.
ഇതേപോലെ ധാരാളം കവിതകളുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ കൂടുതൽ കൂടുതൽ കേട്ട് പഠിക്കണം. ഇപ്പോൾ ഇത്രയും പാടിക്കൊണ്ട് ഈ ടീച്ചർ ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ മൂന്നാമത്തെ ബാലസഭ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും അതുപോലെ പ്രിയപ്പെട്ട സലീം മാഷിന്, മറ്റധ്യാപകർക്ക്, എല്ലാ രക്ഷിതാക്കൾക്കും നന്ദി. നമസ്കാരം.